RiderKunjan എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് നല്ലൊരു റൈഡായിട്ടൊക്കെ അങ്ങനെ പ്ലാൻ ചെയ്ത് Kinnakorai എന്ന സ്ഥലത്തേക്ക് റൈഡൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഊട്ടിയിലെത്തിയപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റേ ഒക്കെ അടിച്ച് എല്ലാവരും ഒരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ യാത്ര തുടങ്ങാം എന്ന് വിചാരിച്ചു. എന്തായാലും ഞങ്ങളൊരു വീഡിയോ ഒക്കെ എടുത്ത് യാത്ര തുടങ്ങി. ചെറിയൊരു ചാറ്റൽ മഴയും നല്ല കോടയുള്ള നല്ലൊരു അടിപൊളി ക്ലൈമറ്റായിരുന്നു ഞങ്ങൾക്ക് പ്രകൃതി സമ്മാനിച്ചത്. എന്തായാലും നല്ല നല്ല യാത്രകളൊക്കെ എല്ലാവരും താല്പര്യത്തോടു കൂടി അതുപോലെ തന്നെ സാഹചര്യത്തിനനുസരിച്ചും ചെയ്യാൻ ശ്രമിക്കുക. നല്ല യാത്രകൾ നല്ല സുഹൃത്തുക്കളെയും ഒരുപാട് ബന്ധങ്ങളും സമ്മാനിക്കും. എനിക്കൊരുപാട് ബന്ധങ്ങൾ ഈ ഒരു ബുള്ളറ്റ് റൈഡേഴ്സുമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ യാത്രയൊക്കെ പോയി ഒരു ചായയൊക്കെ കുടിച്ചാൻ ഒരു ചായക്കടയിലൊക്കെ കയറി ഞങ്ങൾ കുറച്ച് കൊച്ചു തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല ചായയൊക്കെ കുടിച്ച് അവിടുന്ന് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. കോർഡിനേറ്ററായിട്ട് നമ്മൾ അരുൺ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അരുണും ഷഫീഖും ശരത്തും ശരത്തിൻ്റെ വൈഫും ഒക്കെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ശരത്തിൻ്റെ വൈഫും അവനും ഒരു ബൈക്കുമ്പോൾ തന്നെ എല്ലാം അടിച്ച് പൊളിച്ച് കുറച്ച് കൊച്ചു വർത്താനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങനെ പോന്നു. എന്തായാലും ഞങ്ങൾ കിണ്ണക്കോരെത്തി. നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ ഒരുപാട് എടുത്തു. ഫോട്ടോസും വീഡിയോസിൻ്റെ ഒക്കെ ആൾ പിന്നെ നമ്മളെ ഷിജു ആണ്. ഷിജു നമ്മളെ വീഡിയോയിൽ പ്രത്യേക ഒരു താരമായിട്ട് തന്നെ മുന്നോട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഷിജുവിൻ്റെ ഈ ഒരു ഇതിലായിരുന്നു ഇതിൻ്റെ മൊത്തമായിട്ടുള്ള വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കൽ. അത് പ്രത്യേകം പറയാതിരിക്കാൻ വയ്യ. ഇടയ്ക്കിടയ്ക്ക് അവന് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കയറി ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല സന്തോഷത്തിലുള്ള യാത്ര ചെയ്യണം എന്നുള്ളത് അവൻ എപ്പോഴും പറയാറുണ്ട്. ഈ വീഡിയോയിൽ അവനെ തന്നെ എടുത്തു പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഞാൻ എടുത്ത് കാണിക്കും എന്നുള്ളത് പിന്നെ പറയേണ്ടതില്ലല്ലോ. പിന്നെ ഞാൻ അവിടുന്ന് ഒരു വീഡിയോ ഒക്കെ എടുത്ത് എപ്പോഴെങ്കിലുമൊക്കെ സ്റ്റാറ്റസൊക്കെ വെക്കാന്നുള്ള രീതിയിൽ ഞാനും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു, ഒരു അടിപൊളി യാത്ര. പിന്നെ എൻ്റെ കൂടെ തന്നെ നമ്മളെ ചങ്കുകൾ ഒക്കെ ഉണ്ടായിരുന്നു എല്ലാവരും. ഇത് നിഷാദാണ്, അതുപോലെ തന്നെ മറ്റേത് നമ്മളെ ഏറ്റവും പ്രിയ സുഹൃത്ത് ചങ്കാണ്. അങ്ങനെ ഞങ്ങൾ കിണ്ണക്കോരയിലെത്തി. കിണ്ണക്കോരയിൽ നിന്ന് നല്ലൊരു ആ എൻഡിലെത്തി ആ ഒരു പിന്നെ ബോർഡറിലെത്തുമ്പോൾ നല്ലൊരു ചായക്കട ഉണ്ട്. അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും നാട്ടിലോട്ട് തന്നെ തിരിച്ച് പുറപ്പെട്ടു. അങ്ങനെ നല്ലൊരു യാത്രയാണ് ഞങ്ങൾക്ക് Kinnakorai സമ്മാനിച്ചത്. ഓക്കെ.